വിശന്നിരിക്കുന്ന നേരത്ത് ചെന്ന് നോക്കിയപ്പോൾ നൂഡിൽസ് ഇല്ല. അപ്പോൾ നൂഡിൽസ് വിത്തൗട്ട് egg noodles തയ്യാറാക്കാമെന്ന് കരുതി. അതിനായിട്ട് കുറച്ച് സവാളയും തക്കാളിയൊക്കെ ദാ ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ട് മുട്ടയിലോട്ട് കുറച്ച് ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ചിക്കൻ മസാല ഇതെല്ലാം ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കണം കേട്ടോ. പിന്നെ ഒരു പാൻ ചൂടാക്കി അതിനകത്തോട്ട് ഓയിൽ ഒഴിച്ച് ദാ ഇതേപോലെ മുട്ട ഓംലേറ്റ് ആക്കി എടുത്ത് മാറ്റണേ. അതിനുശേഷം നൂഡിൽസിന്റെ ഷേപ്പിൽ ഇതേപോലെ ദാ നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റി വെക്കണം. പിന്നെ ഒരു പാൻ ചൂടാക്കിയിട്ട് അതിനകത്തോട്ട് വെളുത്തുള്ളി, സവാള, തക്കാളി, ഒരു പച്ചമുളക് ഇതെല്ലാം ചേർത്ത് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. അതിനുശേഷം അര ടീസ്പൂൺ സോയാ സോസ്, അര ടീസ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കണേ. പിന്നെ ഒരു അര ടീസ്പൂൺ കോൺഫ്ലവർ കുറച്ച് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതും നല്ല പോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം ഒരു 2 സെക്കൻഡ്. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും പിന്നെ നമ്മളിതാ മാറ്റി വെച്ചിരിക്കുന്ന ആ എഗ് കൂടി ചേർത്ത് ഒരു 2 സെക്കൻഡ് ഒന്ന് ഹൈ ഫ്ലെയിമിൽ നല്ല പോലെ ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ നല്ല അടിപൊളി വിത്തൗട്ട് egg noodles ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദാ ഞാനിവിടെ കഴിച്ച് നോക്കിയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. ടാറ്റാ.